Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഓഫേഴ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് ഫ്രീ പ്ലാന്റ്സും അപ്പോൾ ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ ആ ഒരു കോംബോൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രീ പ്ലാന്റ്സ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം ഫ്രീ പ്ലാന്റ്സ് ആണ്. ക്രീപ്പർ പ്ലാന്റ്സ് ആയിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട്, കുറ്റിച്ചെടികൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ക്യാറ്റസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു ദീപാവലി ഓഫേഴ്സാണ്. അപ്പോൾ ദീപാവലി വരെയുള്ളൊരു ഓഫറാണ്, ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. കാരണം ദീപാവലി വരെയുള്ളൊരു ഓഫറാണ്. അതിനുശേഷം ഈ ഒരു ഓഫറിൽ ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോമ്പോ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൻ്റെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ചീവ്മെൻറ്റ്സും ഇതിൽ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൻ്റെ കോംബോ വെറൈറ്റീസ് ആണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അച്ചീവ്മെൻറ്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നതായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തതാണ് ഇപ്പോൾ നമ്മൾ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പ്ലാന്റ്സ് ഒരുപാട് റേറ്റ് കുറവിൽ കൊടുക്കുന്ന ഒരു ചാനലും കൂടിയാണ് നമ്മുടേത്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ടൊരു വെറൈറ്റീസുമാണ് തരുന്നത് കേട്ടോ. ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ തന്നെയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു വെറൈറ്റീസ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദീപാവലിയുടെ സ്പെഷ്യൽ ഓഫേഴ്സാണ്.
അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ബാൽസം പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കും പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഡാൻസിങ് ഡോളിൻ്റെ രണ്ട് വെറൈറ്റീസ് ആണ്. ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് രൂപയാണ്. രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു മണ്ണ് കുറച്ച് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ സെൻഡ് ചെയ്യുക, പോട്ടോട് കൂടിയിട്ടല്ല കേട്ടോ. ഗ്രോ ബാഗിലാണ് നമ്മളത് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് മാണ്ടിവില്ലേൻ്റെ രണ്ട് സോറി മൂന്ന് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മാണ്ടിവില്ലേൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. വൈറ്റ്, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിൽ വരുന്ന മൂന്ന് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. പരമാവധി മെസ്സേജസ് ആയിട്ട് അയക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റൊസിഡോ പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. പൂവായിട്ട് അതിൻ്റെ തറ്റത്ത് ഇങ്ങനെ ഒരു കോല് പോലെ ആയിട്ട് തറ്റത്തൊരു പൂമ്പൊടി പോലെയൊക്കെ ആയിട്ടാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക. നല്ല ഭംഗിയായിട്ട് അത് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് പ്ലേസ് ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസ് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ ട്രംപറ്റ്, അതുപോലെ തന്നെ കാറ്റ്ക്ലോ, മെക്സിക്കൻ ഫ്ലെയിം, കോഞ്ചിയ, അതുപോലെ തന്നെ മണിമുല്ല, ലെമൺ വൈൻ, അങ്ങനെ പെട്രിയയുടെ വൈറ്റ്, ബ്ലൂ, പത്ത് വെറൈറ്റീസ് ആയിട്ട് നമ്മളിതിൽ കൊടുക്കുന്നത്. ഈ ഒരു പത്ത് വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫേഴ്സ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. യെസ്റ്റർഡേ ടുഡേ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഗാർലിക് വൈൻ, വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് നമ്മുടെ ഗാർലിക് വൈൻ. ഇതിനങ്ങനെ ഒരു പേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പത്ത് വെറൈറ്റീസ് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് ക്രീപ്പർ പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഇത്രയും റേറ്റ് കുറവിൽ കൊടുക്കുന്നത്, ഒട്ടും മിസ് ചെയ്യണ്ട കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. എല്ലാവർക്കും അറിയാം, അതൊരു മറ്റൊരു ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. നല്ല ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുക കേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ല മിനുസായിട്ടുള്ളൊരു ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയയുടെ അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പോട്ടിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞ് ഇത് ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അഞ്ച് വെറൈറ്റീസ് ആണുള്ളത്. White, purple, blue, pink, red എന്നീ കളേഴ്സിലാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ, വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. പ്ലാന്റ് സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഗ്രോ ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. ഒട്ടും നാശമാകാണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ് സെൻഡ് ചെയ്ത് തരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റാണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ കുറേ വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ നമ്മൾ ഇതിന് ശേഷം ചെയ്യുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെറൈറ്റീസ് നമ്മൾ ഇതിന് ശേഷം വരുന്ന വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ വെറും നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരുപാട് റേറ്റ് കുറവിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസാണ് ഇന്നത്തെ കോമ്പോയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
വെറും നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ മൊട്ടായിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ചെടികളാണ്. ലിപ്സ്റ്റിക്കിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് റേറ്റ് കുറവിലാണ് കുറേ പ്ലാന്റ്സ് വരുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും ഒരുപാട് റേറ്റ് വ്യത്യാസം ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ. എല്ലാ പ്ലാന്റും ഒരേ സൈസല്ല കേട്ടോ, പല പ്ലാന്റിനും വലിപ്പം കൂടുതലൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയാണ് കേട്ടോ വരുന്നത്. അസേലിയയുടെ സ്മോൾ വരുന്നത് നാനൂറ്റി നാൽപ്പതിനും ബിഗ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്കുമാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് വലിയ സൈസിലുള്ള പ്ലാന്റിൻ്റെ ഇതാണ് കാണിക്കുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ചെറിയ സൈസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. റേറ്റിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് കമേലിയാണ്. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസും അതുപോലെ തന്നെ നാനൂറ്റി ഇരുപത് രൂപയ്ക്കും നാല് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. അഞ്ഞൂറ്റി അറുപതിൻ്റെ എന്ന് പറയുന്നത് വലിയ പ്ലാന്റ്, അതുപോലെ തന്നെ നാനൂറ്റി ഇരുപതിൻ്റെ എന്ന് പറയുന്നത് ഈ ഒരു ലെങ്ത്തിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം ലീഫൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അഞ്ഞൂറ്റി അറുപതിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ്സ് വരുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. ഏകദേശം സ്റ്റോക്കൊക്കെ കഴിയാനായിട്ടുണ്ട്, പിന്നീടത്തേക്ക് മാറ്റി വെക്കണ്ട. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്ക്രീനിൽ തന്നെയുണ്ട്. ഈ ഒരു വാട്സപ്പിലേക്ക് എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ ഇതൊരു ദീപാവലി ഓഫേഴ്സാണ്, ദീപാവലി വരെയുള്ള ഒരു ഓഫറാണ്. ഒട്ടും മിസ് ചെയ്യാണ്ട് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.